ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് Credit Card ശരിയായ രീതിയിൽ ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. എന്താണ് Credit Card? Credit card എന്നാൽ ഒരു ധനകാര്യ സ്ഥാപനം നൽകുന്ന ഒരു പ്ലാസ്റ്റിക് കാർഡാണ് Credit Card. പലിശ നിരക്കുകൾക്കൊപ്പം കടമെടുത്ത തുക തിരിച്ചടയ്ക്കുമെന്ന ധാരണയോടെ ഉപഭോക്താക്കൾക്ക് സാധനങ്ങളും അതുപോലെ ഓൺലൈനായിട്ടുള്ള പണമിടപാടുകളും അവയുടെ ആവശ്യങ്ങളും നടത്താൻ ബാങ്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ഫണ്ട് കടം കൊടുക്കാൻ അനുവദിക്കുന്നു. അങ്ങനെ ഈ Credit Card ഉപയോഗിച്ച് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്താലോ, ഡി ടി എച്ചുകളുടെ ബില്ലടച്ചാലോ, അല്ലെങ്കിൽ കറണ്ട് ബില്ലടച്ചാലോ, അല്ലെങ്കിൽ ഫ്യുവൽ പർച്ചേസ് ചെയ്താലോ, ഗ്രോസറി ഐറ്റംസ് വാങ്ങിയാലോ, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചാലോ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ട്രാവൽ ചെയ്താലോ, പൈസ ട്രാൻസ്ഫർ ചെയ്താലോ നിങ്ങൾക്ക് ഇതിലൂടെ ക്യാഷ് ബാക്കുകളും പോയിന്റുകളും റിവാർഡ്സുകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. ഇതാണ് Credit Card കൊണ്ടുള്ള നമ്മുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിലേറെ ഉപയോഗങ്ങൾ Credit Card കൊണ്ടുണ്ട്. അത് ഞാൻ അങ്ങോട്ട് പറയാം. ഇനി നമ്മൾ അറിയേണ്ടത് എന്താണ് ക്രെഡിറ്റ് ലിമിറ്റ് എന്നാണ്. നമ്മളൊരു Credit Card എടുക്കാൻ വേണ്ടി ഒരു ബാങ്കിനെ സമീപിക്കുകയാണ് എങ്കിൽ ആ ബാങ്ക് നമുക്കൊരു ക്രെഡിറ്റ് ലിമിറ്റ് തരും. അത് എങ്ങനെയാണ് എന്നാൽ, നിങ്ങളൊരു ജോലിയുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ സാലറി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ് എങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ സാലറി ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ മറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടോ, അതെല്ലാം നിങ്ങൾ ക്ലിയർ ആയിട്ട് തിരിച്ചടച്ചിട്ടുണ്ടോ എന്നെല്ലാം ഈ ബാങ്കുകാർ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു ക്രെഡിറ്റ് ലിമിറ്റ് ബാങ്കുകാർ നമുക്ക് തരും. ഒരു എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് എങ്കിൽ നമുക്ക് ഓരോ മാസവും ബാങ്കിൽ നിന്ന് ഈ മുപ്പതിനായിരം രൂപ Credit Card ഉപയോഗിച്ച് എടുക്കാം. ഒന്നും കൂടി വ്യക്തമാക്കി പറയുകയാണ് എങ്കിൽ ക്രെഡിറ്റ് ലിമിറ്റായിട്ടുള്ള മുപ്പതിനായിരം രൂപ നമുക്ക് ലോൺ എടുക്കാമെന്ന് പറയാം. പിന്നീട് ഈ പൈസ എപ്പോൾ തിരിച്ചടയ്ക്കാമെന്ന് ചോദിക്കുകയാണ് എങ്കിൽ നമ്മളെടുത്ത പൈസയ്ക്ക് ഓരോ മാസവും ഒരു ബില്ലിംഗ് സൈക്കിൾ നമുക്ക് ജനറേറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ പൈസ തിരിച്ചടയ്ക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ നമ്മൾ ജൂൺ മാസം ഒന്നാം തീയതി Credit Card ഉപയോഗിച്ച് മുപ്പതിനായിരം രൂപ എടുക്കുകയാണ് എങ്കിൽ അടുത്ത മാസം ജൂലൈ മാസം ഒന്നാം തീയതി നമുക്കൊരു ബില്ല് വരും, Credit കാർഡിൽ നിന്നും നിങ്ങൾ മുപ്പതിനായിരം രൂപ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ്. പിന്നീടൊരു ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ബില്ലടയ്ക്കാം. ഇങ്ങനെ നമുക്ക് ടോട്ടൽ അമ്പത് ദിവസത്തെ സൈക്ലിക് പീരീഡ് ലഭിക്കുകയാണ്. അത് ചിലപ്പോൾ പല ബാങ്കുകാർക്കും പലതായിരിക്കും.
എന്നാലും ഏകദേശം അമ്പത് ദിവസം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ Credit Card ഉപയോഗിച്ച് എടുത്ത പൈസ ഈ അമ്പതാമത്തെ ദിവസം നിങ്ങൾക്ക് തിരിച്ചടച്ചാൽ മതി. ഇങ്ങനെ അമ്പത് ദിവസത്തേക്ക് ഒരു ഇൻട്രസ്റ്റ് പോലും ഇല്ലാതെ ബാങ്കുകാർ നമുക്ക് ഈ പൈസ തരുന്നു. ഇതാണ് ക്രെഡിറ്റ് കാർഡുകൾ കൊണ്ടുള്ള ഗുണം. അടുത്തത് എന്താണ് സിബിൽ സ്കോർ എന്നാൽ? ഒരു എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ നമ്മൾ ബാങ്കിൽ നിന്നും ഒരു പേഴ്സണൽ ലോൺ എടുക്കാൻ പോവുകയാണ് എങ്കിൽ ബാങ്ക് തീരുമാനിക്കും നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ തരണോ വേണ്ടയോ എന്നത്. അത് എങ്ങനെയാണ് എന്നാൽ ബാങ്ക് നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി നോക്കും. ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും നമ്മുടെ ബാങ്കുകൾ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് വാങ്ങി പരിശോധിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നുമെല്ലാം ലോൺ എടുത്തിട്ടുണ്ട്, ആ ലോൺ നിങ്ങൾ കറക്റ്റായിട്ട് തിരിച്ചടച്ചിട്ടുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഡീഫാൾട്ട് വരുത്തിയിട്ടുണ്ടോ എന്നെല്ലാം ഈ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ കാണും. അപ്പോൾ ഇതെല്ലാം എടുത്ത് വായിച്ചു നോക്കാൻ ബാങ്കിന് കഴിയില്ല, അതിന് ബാങ്കിന് സമയമില്ല. അതുകൊണ്ട് ഇതെല്ലാം ഉൾപ്പെടുത്തി കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്കോർ അവർ നൽകിയിട്ടുണ്ടാവും. അതിനെയാണ് സിബിൽ സ്കോർ എന്ന് പറയുന്നത്. ഇത് മുന്നൂറ് മുതൽ തൊള്ളായിരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഗ്രേഡിംഗ് സിസ്റ്റമാണ്. നിങ്ങൾക്ക് മുന്നൂറ് മുതൽ നാനൂറ് വരെയാണ് സിബിൽ സ്കോർ എങ്കിൽ അത് താരതമ്യേന കുറവാണ്. അങ്ങനെയുള്ളവർക്ക് ഈ Credit Card ലഭിക്കില്ല, അത് ഹൈ റിസ്ക് ആണ്. എഴുന്നൂറ്റി അമ്പത് മുതൽ സിബിൽ സ്കോർ ഉള്ളവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അച്ചടക്കം ഉള്ളതായി ബാങ്ക് കണക്കാക്കുകയും ഇവർക്ക് Credit Card കൊടുക്കുകയാണ് എങ്കിൽ ഇവർ തിരിച്ചടയ്ക്കുമെന്ന് ബാങ്കിന് ഉറപ്പാണ്. കാരണം ഇവർ സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണെന്ന് ബാങ്കിനറിയാം. അഥവാ നിങ്ങൾ ഇതുവരെയും ലോണൊന്നും എടുക്കാത്ത ആളാണ് എങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കുമ്പോൾ അതിലൊന്നും തന്നെ കാണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിബിൽ സ്കോർ കുറവായിരിക്കും. അപ്പോൾ സിബിൽ സ്കോർ കൂട്ടാൻ വേണ്ടി നിങ്ങൾ ഓരോ മാസവും നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഒരു എമൗണ്ട് എടുത്ത് ചിലവാക്കിയതിനു ശേഷം അത് കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിബിൽ സ്കോർ കൂട്ടാൻ കഴിയും. പിന്നീട് നിങ്ങൾക്ക് എല്ലാ മാസവും അടയ്ക്കേണ്ട ഒരു എമൗണ്ട് ഉണ്ട് എങ്കിൽ for example E M I ആകാം, അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ ഇപ്പോൾ ആമസോണിൽ നിന്നും അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും എന്തെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താലോ അതല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ Credit Card അതുമായി ലിങ്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് അടയ്ക്കാം. പലപ്പോഴും ആമസോണിലൂടെയും അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൂടെയും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ Credit Card ഉണ്ട് എങ്കിൽ നമുക്ക് അതിനൊത്ത ബെനിഫിറ്റുകളും കിട്ടാറുണ്ട്. ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന പല ക്രെഡിറ്റ് കാർഡുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊത്തൊരു Credit Card നിങ്ങൾ ചൂസ് ചെയ്യുക. ചിലവർ ഗ്രോസറി ഐറ്റംസ് കൂടുതൽ വാങ്ങുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് അതിനൊത്ത ക്യാഷ് ബാക്കും പോയിന്റും ലഭിക്കുന്ന Credit Card മതിയായിരിക്കും. പിന്നീട് മറ്റ് ചിലവർ കൂടുതൽ ഫ്യുവൽ പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ മൂവി ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും. ചിലവർ കൂടുതൽ ട്രാൻസാക്ഷൻ ആയിരിക്കും ചെയ്യുന്നത്. ചിലവർ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊത്ത ക്യാഷ് ബാക്കുകളും പോയിന്റുകളും റിവാർഡ്സും കിട്ടുന്ന ക്രെഡിറ്റ് കാർഡുകൾ ചൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരു മെഡിക്കൽ ഇഷ്യൂ സംഭവിച്ചു, നമ്മുടെ കയ്യിൽ എമർജൻസി ഫണ്ട് ഒന്നുമില്ല എങ്കിൽ ഉടൻ നിങ്ങൾക്ക് Credit Card ഉപയോഗിച്ച് നിങ്ങളുടെ പൈസ എടുക്കാം. ഇങ്ങനെ ഒരു എമർജൻസി കാർഡായിട്ടും ക്രെഡിറ്റ് കാർഡിനെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മുടെ Credit Card മോഷണം പോവുകയാണ് എങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് എത്രയാണോ അത്രയും രൂപ മാത്രമേ അയാൾക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. Credit Card മോഷണം പോയ കാര്യം നിങ്ങൾ നിങ്ങളുടെ ബാങ്കുകാരെയോ അല്ലെങ്കിൽ Credit Card കമ്പനികളെയോ അറിയിച്ചാൽ ആ പൈസയുടെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരില്ല. കാരണം ബാങ്കിൽ നിന്നാണ് ഈ പൈസ പോകുന്നത്. അപ്പോൾ ബാങ്ക് അതിനു വേണ്ടിയുള്ള അന്വേഷണങ്ങളും നടപടിക്രമങ്ങളും എല്ലാം നടത്തും. അഥവാ നമ്മുടെ ഡെബിറ്റ് കാർഡിൽ നിന്നുമാണ് പൈസ പോകുന്നത് എങ്കിൽ നമ്മുടെ സേവിങ്സ് ആയിട്ടുള്ള എല്ലാ പൈസയും ഫുള്ളായിട്ട് തന്നെ പോകും. അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മളെയാണ് നേരിടുന്നത്. അപ്പോൾ Credit Card ഉപയോഗിക്കുകയാണ് എങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജുകളുണ്ട്. ഇനി ഏറ്റവും നല്ല ടോപ്പസ്റ്റ് ആയിട്ടുള്ള ആറ് ക്രെഡിറ്റ് കാർഡുകൾ ഏതെല്ലാമാണ് അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അത് കാണുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.